ഈ USSR നോട് എന്നും ഒരു അനുഭാവം പുലർത്തിയ രാജ്യമായിരുന്നു നമ്മൾ. ഇപ്പോൾ ശീതയുദ്ധം നടന്ന ഒരു സമയത്ത് നമ്മൾ ചേരിചേരാ നയമൊക്കെയാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ പോലും USSR-ൽ നിന്നാണ് ആയുധങ്ങൾ വാങ്ങിയത്. ഇന്നും റഷ്യയുമായിട്ടുള്ള ആ ആയുധ കച്ചവടം നമ്മൾ തുടരുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അതായത് ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആയുധം വേണമെങ്കിലും നമ്മൾ ഈ ആയുധം വാങ്ങുന്നതിൽ ചില വൈവിധ്യവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് F-35 എന്ന് പറയുന്ന അമേരിക്കയുടെ അത്യന്താധുനികമായ യുദ്ധവിമാനം നൽകാമെന്ന് പറഞ്ഞിട്ടും അത് വാങ്ങാഞ്ഞത്? റഷ്യയുടെ Su-57 ഈ മതിയെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു. അപ്പോൾ എക്കാലവും റഷ്യയുമായിട്ട് തന്നെയാണ് ബന്ധം. ഇവിടെ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ റഷ്യ പ്രദർശിപ്പിച്ചത് 1 ലക്ഷം സൈനികരുടെ ഒരു അഭ്യാസ പ്രകടനം. 333 വിമാനങ്ങൾ പങ്കെടുത്തു, 250 യുദ്ധക്കപ്പലുകൾ പങ്കെടുത്തു, ഏതാണ്ട് 10,000-ത്തിലധികം സൈനിക ഉപകരണങ്ങളുടെ പ്രദർശനം നടന്നു. അപ്പം ബെലാറസുമായിട്ട് റഷ്യ നടത്തിയത് രാജ്യങ്ങൾ തമ്മിലുള്ള പരമാധികാരത്തിൻ്റെയും പ്രാദേശിക ആ സൗഹാർദ്ദത്തിൻ്റെയുമൊക്കെ അടയാളമാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ നേരിട്ട് ഈ സൈനിക അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ലോകത്തിന് കൃത്യമായൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്, ഉക്രൈൻ്റെ കാര്യത്തിൽ അനാവശ്യ ഇടപെടലുമായിട്ട് ആരും ഇനി വരണ്ട, കൂടുതൽ വന്നാൽ ഞങ്ങളിപ്പോൾ കാണിച്ചതുപോലെ പോളണ്ടിന് നേർക്ക് ആക്രമണം നടത്താം. പോളണ്ടിൻ്റെ നേർക്ക് ഏതാണ്ട് 19ഓളം ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യ നടത്തിയത്. അതിൽ 3 എണ്ണം പോളണ്ടിൽ പതിച്ചു എന്ന് പറയുന്നു. റൊമാനിയക്ക് നേരെയും ഇതിന് സമാനമായ ആക്രമണം നടത്തി. എന്തായാലും പോളണ്ട് ഈ ആക്രമണത്തെ വളരെ ആക്രമണാത്മകരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.